Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ, നമ്മളൊക്കെ പരിശുദ്ധമായ ശഅബാൻ മാസത്തിലെ വളരെ പ്രധാനപ്പെട്ട ബറാഅത്ത് നോമ്പ് പിടിച്ചിരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട 6 ദുആകളാണ്. ഈ പറയുന്ന പ്രാർത്ഥനകൾ ഒരിക്കലും നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പാടില്ല. ഈ പ്രാർത്ഥന നമ്മളെ ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിച്ചാൽ വലിയ വിജയം നമ്മൾക്ക് കൈവരിക്കാൻ കഴിയും. നമ്മളെ ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റി തരുമെന്നുള്ളതാണ്. ഏതൊക്കെയാണ് അത്ഭുതകരമായ പ്രാർത്ഥന എന്ന് നമ്മൾക്ക് പഠിച്ചാലോ? അതോടൊപ്പം തന്നെ ഇൻഷാ അല്ലാഹ് ആ പ്രാർത്ഥന നമ്മൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചൊല്ലി ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നമ്മളെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അല്ലാഹു അകറ്റി തരട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ. എല്ലാവർക്കും നീ സമാധാനം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ നമ്മളെ മജ്ലിസ് ഉണ്ടാകും. അതിൽ എല്ലാവരും വന്ന് പങ്കെടുക്കണമെന്നുകൂടെ പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. പരിശുദ്ധമായ ശഅബാൻ മാസത്തിലെ വളരെ പ്രധാനപ്പെട്ട നോമ്പായ ബറാഅത്ത് നോമ്പ് പിടിച്ചിരിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. അതുകൊണ്ട് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട 6 പ്രാർത്ഥനകളാണ്. എന്റെ പ്രിയമുള്ളവരെ, ഈ ദുആകൾ നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. ഈ പ്രാർത്ഥന നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ എല്ലാ മേഖലയിലെ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് വാരിക്കോരി നൽകും, സമാധാനം നൽകും, റാഹത്ത് നൽകുമെന്നുള്ളതാണ്. ഏതൊക്കെയാണ് ആ പ്രാർത്ഥനകളെന്ന് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ആ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് അവസാനം വരെ നിങ്ങളൊക്കെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിതത്തിൽ എന്നും പതിവാക്കേണ്ട ഒന്നാമത്തെ പ്രാർത്ഥന, നമ്മളെ ജീവിതത്തിൽ എന്നും പതിവാക്കേണ്ട ഒന്നാമത്തെ പ്രാർത്ഥന ശരിക്ക് ശ്രദ്ധിച്ചോളൂ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ഇത് നല്ല ഒരു പ്രാർത്ഥനയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥനയാണ്. ചില സഹാബിമാര് എപ്പോഴൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമായിരുന്നു. ഈ പ്രാർത്ഥനയിൽ എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എന്താണ് ഇതിന്റെ അർത്ഥം? റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ റബ്ബേ, ആതിന, ഞങ്ങൾക്ക് കൊണ്ട, ഫിദ്ദുന്യ, ഈ ദുനിയാവില്, ഹസനത്തൻ, ഹസനത്ത് കൊണ്ട, നന്മ കൊണ്ട. മഹാന്മാര് ഈ ഹസനത്ത് വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഹസനത്ത് എന്ന് പറഞ്ഞാൽ നല്ല വീടാണ്, നല്ല ഭാര്യയാണ്, നല്ല ഭർത്താവാണ്, നല്ല മക്കളാണ്, നല്ല ജോലിയാണ്. അങ്ങനെ നമ്മളെ ജീവിതത്തിൽ എന്തെല്ലാം ആവശ്യമുണ്ടോ അതിനൊക്കെ ഹസനത്ത് എന്ന് പറയുമെന്ന് മഹാന്മാര് വിശദീകരിച്ചതായി കാണാം. അതിനുശേഷം പറയുന്നത് എന്താ? വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. ആഖിറത്തിലും പരലോകത്തും ഞങ്ങൾക്ക് ഹസനത്ത് കൊണ്ട, ഹൗദുൽ കൗസർ കൊണ്ട, അർശിന്റെ തണൽ കൊണ്ട, സ്വർഗം കൊണ്ട, ഇതൊക്കെയാണ് ഇതിന്റെ അർത്ഥം. വഖിനാ അദാബന്നാർ, നരകത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. അപ്പൊ എന്തുകൊണ്ടും ഈ പ്രാർത്ഥന ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും ധാരാളം നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മൾക്കൊരു 11 പ്രാവശ്യം പറയാം. അതിനുശേഷം മറ്റുള്ള പ്രാർത്ഥനകൾ പറയാം. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. പറയാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ ആമീൻ ആമീൻ എന്ന് പറഞ്ഞാൽ മതി ട്ടോ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. നല്ല ആത്മാർത്ഥതയോടുകൂടെ പറയണം. നമ്മൾ നോമ്പ് പിടിച്ചിരിക്കുന്ന ആളുകളാണ്. നോമ്പ് പിടിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു പ്രത്യേകം പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകൂട്ടോ. അതുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടെ പറയാ, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അല്ലാഹുവേ, ഈ പ്രാർത്ഥനയുടെ ബറക്കത്ത് കൊണ്ട് ദുനിയാവിലുള്ള സർവ്വ ഹസനത്തുകളും ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. നല്ല വീട് നൽകണേ അല്ലാ, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ, നല്ല ദാമ്പത്യ ജീവിതം നൽകണേ അല്ലാ, നല്ല വാഹനം നൽകണേ അല്ലാ, നല്ല ജോലി നൽകണേ അല്ലാ, ഉള്ള ജോലിയിൽ ബറക്കത്ത് നൽകണേ അല്ലാ, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹു സ്വീകരിക്കട്ടെ. അതുപോലെ രണ്ടാമത്തെ പ്രാർത്ഥന, അതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന പ്രാർത്ഥന, പക്ഷേ പലരും ഇത് ചെയ്യാറില്ല, ഓതാറില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രാർത്ഥന ആദം നബിയുടെ പ്രാർത്ഥനയാണ്. ഏതാണത്? റബ്ബനാ ലലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇത് നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കണം. മഹാന്മാരൊക്കെ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്താണ് ഇതിന്റെ അർത്ഥം? അല്ലാഹുവേ, റബ്ബനാ ലലംനാ അൻഫുസനാ, ഞങ്ങൾ ഞങ്ങളെ ശരീരത്തിനോട് അക്രമം ചെയ്തിട്ടുണ്ട് റബ്ബേ, ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ട് റബ്ബേ, അറിഞ്ഞും അറിയാതെയും ഞങ്ങൾ തെറ്റ് ചെയ്തു പോയവരാണ്. വ ഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ, നീ ഞങ്ങൾക്ക് കരുണ ചെയ്തിട്ടില്ലെങ്കിൽ, നീ ഞങ്ങൾക്ക് മാപ്പ് നൽകിയിട്ടില്ലെങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ പരാജയപ്പെട്ടു പോകും. ഇതാണ് ഇതിന്റെ അർത്ഥം. ഞങ്ങൾ ഞങ്ങളെ ശരീരത്തിനോട് തെറ്റ് ചെയ്തു, അക്രമം ചെയ്തു, അല്ലാ നീ ഞങ്ങൾക്ക് മാപ്പ് നൽകിയിട്ടില്ലെങ്കിൽ, നീ ഞങ്ങൾക്ക് മാപ്പ് നൽകിയിട്ടില്ലെങ്കിൽ, റഹ്മത്ത് ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങൾ പരാജയപ്പെട്ടു പോകും. ഞങ്ങൾക്കൊരു 11 പ്രാവശ്യം പറയാം. റബ്ബനാ ലലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ലലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ലലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ലലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ലലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ലലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ലലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ലലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ലലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഞങ്ങളെ പാപങ്ങൾ പൊറുക്കണേ അല്ലാഹ്. അറിഞ്ഞും അറിയാതെയും രഹസ്യമായി പരസ്യമായി എത്രയോ തെറ്റ് ചെയ്ത പാവപ്പെട്ട അടിമകളാണ്, ദോഷികളാണ് റഹ്മാനെ. പാപങ്ങൾ പുറത്തു കാട്ടല്ല, ഞങ്ങളെ ദർജ ഉയർത്തി തരണേ റഹ്മാനെ, സജ്ജനങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ കൽബ് നന്നാക്കി തരണേ റഹ്മാനെ, ഞങ്ങളെ തൗബ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ നോമ്പ് നീ കബൂൽ ചെയ്യണേ റഹ്മാനെ, ഞങ്ങളെ ഇബാദത്തുകൾ കബൂൽ ചെയ്യണേ അല്ലാ. ഈ പരിശുദ്ധമായ ബറാഅത്തിന്റെ രാത്രിയിൽ ഞങ്ങൾ ചെയ്ത പ്രാർത്ഥനകൾക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. അതുപോലെ മൂന്നാമത്തെ പ്രാർത്ഥന, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ചില ആളുകൾ മനസ്സിലാക്കിയത് ബറാഅത്തിന്റെ രാത്രിയിൽ മാത്രമാണ് ഈ പറയാൻ പോകുന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കേണ്ടത് എന്നല്ല. അങ്ങനല്ല, രാവിലെയും രാത്രിയും നമ്മൾ ഈ പ്രാർത്ഥന എത്രത്തോളം പറയാൻ പറ്റുമോ അത്രത്തോളം പറയണമെന്ന് മഹാന്മാര് പഠിപ്പിച്ചതായി കാണാം. ഏതാണത്? യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. പ്രയാസങ്ങൾ മാറും, സങ്കടങ്ങൾ മാറും. നമ്മൾക്കൊരു 11 പ്രാവശ്യം പറയാം. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, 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 യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. അല്ലാഹു സ്വീകരിക്കട്ടെ. അല്ലാഹുവേ, ഈ പ്രാർത്ഥനയുടെ ദിക്റിന്റെ ഇസ്മുകളുടെ ബർക്കത്ത് കൊണ്ട് ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. എല്ലാ ടെൻഷനുകളും നീ അകറ്റിത്തരണേ അല്ലാ. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മുണ്ട്, ഇത് നമ്മളെ ജീവിതത്തിൽ എന്നും പതിവാക്കണം. ഈ ഇസ്മ നമ്മളെ വീട്ടിൽ എഴുതി വെക്കണം. ഈ ഇസ്മ നമ്മളെ വീട്ടിൽ എഴുതി വെച്ചാൽ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. കടങ്ങളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷ നൽകുകയാണ്. ജോലിയിലൊക്കെ നല്ല സാമ്പത്തികമായ സാലറിയിൽ വർധനവുണ്ടാകും, കച്ചവടത്തിലൊക്കെ നല്ല ബർക്കത്തുണ്ടാകും, വീട്ടിൽ കടങ്ങൾ ഉണ്ടാകൂല. അതുകൊണ്ട് എല്ലാവരും ഈ ഇസ്മ വീട്ടിൽ എഴുതി വെക്കുക. ഏതാണ് ആ ഇസ്മ? യാ ബാസിത്തു. ഏതാണ് ഇസ്മ? യാ ബാസിത്തു, യാ ബാസിത്തു യാ അല്ലാ, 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 യാ ബാസിത്തു യാ അല്ലാഹ്, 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 യാ ബാസിത്തു യാ അല്ലാഹ്. ഇത് വല്ലാത്തൊരു ഇസ്മാണ്. ഇത് നമ്മളെ വീട്ടിൽ എഴുതി വെക്കുകയും ജീവിതത്തെ എല്ലാ ദിവസവും ഒരു 100 പ്രാവശ്യമെങ്കിലും പറയുക. എത്ര പ്രാവശ്യ? ഒരു 100 പ്രാവശ്യമെങ്കിലും ഈ ഇസ്മ പറയാൻ ശ്രദ്ധിക്കണേ ഉമ്മമാരെ, സഹോദരിമാരെ, ഉപ്പമാരെ. അതുപോലെ നമ്മളെ ജീവിതത്തിൽ എപ്പോഴും പതിവാക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. പ്രത്യേകിച്ച് ഇന്നൊക്കെ നമ്മൾ എന്തായാലും പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ർസുഖ്നാ ശഫാഅത നബീക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ആ ശഫാഅത്ത് ഉണ്ടല്ലോ, ആ ശഫാഅത്ത് അള്ളാഹുവിനോട് ചോദിക്കുക. മുത്തുനബിയുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാ എന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. ഇത് നമ്മൾ നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം, നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. പ്രത്യേകിച്ച് ഈ ശഅബാൻ മാസത്തിലൊക്കെ എന്തായാലും പ്രാർത്ഥിക്കണം. കാരണം ബറാഅത്തിന്റെ രാത്രിയിലാണല്ലോ ശഫാഅത്ത് എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഈ അധികാരം അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു കൊടുത്തത്. അതുകൊണ്ട് നിരന്തരമായി നമ്മൾ ദുആ ചെയ്യണം. ശഫാഅത്ത് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു കൊണ്ടിരിക്കണം. അതിനുവേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. اللهم ارزقنا شفاعة نبيك محمد صلى الله عليه وسلم. اللهم ارزقنا شفاعة نبيك محمد صلى الله عليه وسلم. اللهم ارزقنا شفاعة نبيك محمد صلى الله عليه وسلم. اللهم ارزقنا شفاعة نبيك محمد صلى الله عليه وسلم. اللهم ارزقنا شفاعة نبيك محمد صلى الله عليه وسلم. اللهم ارزقنا شفاعة نبيك محمد صلى الله عليه وسلم. اللهم ارزقنا شفاعة نبيك محمد صلى الله عليه وسلم. اللهم ارزقنا شفاعة نبيك محمد صلى الله عليه وسلم. اللهم ارزقنا شفاعة نبيك محمد صلى الله عليه وسلم. اللهم ارزقنا شفاعة نبيك محمد صلى الله عليه وسلم. اللهم ارزقنا شفاعة نبيك محمد صلى الله عليه وسلم. അല്ലാഹു ഭാഗ്യം നൽകട്ടെ. മുത്തുനബിയുടെ ശഫാഅത്ത് നൽകി സാധുക്കളായ ഞങ്ങൾ അനുഗ്രഹിക്കണേ റഹ്മാനെ. മുത്തുനബിയുടെ ഹൗലുൽ കൗസർ നൽകണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാൻ പാവപ്പെട്ട അടിയങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. മുത്തുനബിയുടെ ആ മുഖമൊന്ന് സ്വപ്നത്തിൽ കാണാൻ ഈ അടിയങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ. ധാരാളം സ്വലാത്ത് ചെല്ലാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. മുത്തുനബിയുടെ പാത പിൻപറ്റി ജീവിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അവിടുത്തെ ബറക്കത്ത് കൊണ്ട്, തങ്ങളെ ബറക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളെ മക്കളെ കുടുംബങ്ങളെ നന്നാക്കണേ അല്ലാ. ഇബാദത്തുകൾ ചെയ്യാനുള്ള മനസ്സ് നൽകണേ അല്ലാ. ഞങ്ങളെ പ്രയാസങ്ങൾ ദുഃഖങ്ങൾ അകറ്റണേ അല്ലാ. രോഗങ്ങൾ ശിഫയാക്കണേ റഹ്മാനെ. അതുപോലെ നമ്മളെ ജീവിതത്തിൽ പതിവാക്കേണ്ട മറ്റൊരു പ്രാർത്ഥനയാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതാണ് ആ പ്രാർത്ഥന? റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളെ അമലുകളൊക്കെ കബൂൽ ചെയ്യണേ എന്നതിന്റെ അർത്ഥം. ഞങ്ങളെ പാപങ്ങൾ പുറത്തുണ്ട എന്നാണ് അതിന്റെ അർത്ഥം. നമ്മൾ ബറാഅത്ത് രാത്രിയിൽ എന്തൊക്കെ അമല് ചെയ്തു, പ്രാർത്ഥിച്ചു, അതുപോലെ തന്നെ ദിക്ർ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, നിസ്കരിച്ചു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അതൊക്കെ സ്വീകരിക്കണമെങ്കിൽ ഈ പ്രാർത്ഥന അത്യാവശ്യമാണ്. നമ്മളെ പാപങ്ങൾ പൊറുക്കാൻ ഈ പ്രാർത്ഥന അത്യാവശ്യമാണ്. ഈ പ്രാർത്ഥന ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ വലിയ ബർക്കത്തുള്ള നൽകും, വലിയ ഐശ്വര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. നമ്മളെ അമലുകൾ കബൂൽ ചെയ്യും, പ്രാർത്ഥനക്ക് അല്ലാഹു ഇജാബത്ത് നൽകുമെന്നുള്ളതാണ്. നമ്മൾക്കൊരു 11 പ്രാവശ്യം പറയാം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അതുപോലെ തന്നെ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. ഇവിടുന്ന് അങ്ങോട്ട് ഇനി നിരന്തരമായി ദുആ ചെയ്തുകൊണ്ടിരിക്കണം. ഇനി ആകെ 15 ദിവസമുള്ളൂ പരിശുദ്ധമായ റമളാൻ മാസം നമ്മളിലേക്ക് വരവേൽക്കാൻ, റമളാൻ മാസം നമ്മളിലേക്ക് വരാൻ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇവിടുന്ന് അങ്ങോട്ട് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ, അത് നിരന്തരമായി ദുആ ചെയ്യുക. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഞങ്ങളെ അമലുകൾ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇത്രയും സമയം ഞങ്ങളെ പ്രാർത്ഥിച്ചത് നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ ദിക്റുകൾ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഈ ദിക്റിന്റെ ദുആയുടെ ബർക്കത്ത് കൊണ്ട് ജീവിതത്തിലെ സർവ്വ പ്രയാസങ്ങളും നീ അകറ്റണേ അല്ലാഹ്. മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ലാഹ്. ഹാജത്തുകൾ നിറവേറ്റി തരണേ അല്ലാഹ്. ഖൽബ് ശുദ്ധിയാക്കി തരണേ അല്ലാഹ്. ആരോഗ്യം നൽകണേ അല്ലാഹ്. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാഹ്. നല്ല ജോലി നൽകല്ല, നല്ല വീട് നൽകല്ല, നല്ല ദാമ്പത്യ ജീവിതം നൽകല്ല, മക്കളിൽ ബർക്കത്ത് നൽകല്ല, കുടുംബങ്ങളിൽ ബർക്കത്ത് നൽകല്ല, ഞങ്ങൾക്ക് ഈമാൻ നൽകണേ അല്ലാ, നല്ല മരണം നൽകണേ അല്ലാ, ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ കുടുംബങ്ങൾ, മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, ഭർത്താക്കന്മാർ, കുടുംബക്കാർ, സ്നേഹിച്ചവര്, സഹായിച്ചവര്, അയൽവാസികളുണ്ട്. പടച്ചവനെ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവര്, കൂട്ടുകാർ, വല്യപ്പ വല്യമ്മമാർ, ജ്യേഷ്ഠനിയന്മാർ, അനിയത്തിമാർ, ജ്യേഷ്ഠത്തിമാർ, അവരെ ഭാര്യ മക്കൾ, ഭർത്താക്കന്മാർ, കുടുംബക്കാർ, എല്ലാവർക്കും ബർക്കത്ത് കൊടുക്കല്ലാ, സമാധാനം നൽകല്ലാ, ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും സംരക്ഷണവും നൽകല്ലാ. നിന്റെ കാവല് നൽകണേ റഹ്മാനെ, സ്വർഗം നൽകണേ അല്ലാ, നരകത്തിനെ തൊട്ട് കാക്കണേ റഹ്മാനെ, ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ, മരണപ്പെട്ടുപോയ ഖബർ വിശാലമാക്കി കൊടുക്കല്ലാ, റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രയാസങ്ങൾ എല്ലാം നീ അകറ്റണേ അല്ലാ, എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കണേ റഹ്മാനേ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അർഹം ഉമ്മത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് നാളെ രാവിലെ 6 മണിക്ക് നമ്മളെ മജ്ലിസിൽ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. എല്ലാവരും അതിൽ കയറി കാണണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാകും. ആ ബെല്ലൈക്കൺ എല്ലാവരും അമർത്തണം. എന്നാലേ നമ്മളെ മജ്ലിസിൽ ഇടുന്ന വീഡിയോസ് അതുപോലെ തന്നെ മജ്ലിസുകളൊക്കെ നിങ്ങളെ മൊബൈലിലേക്ക് ഓട്ടോമാറ്റിക്കായി നോട്ടിഫിക്കേഷൻ വരുള്ളൂ. പല ആളുകളും ചോദിക്കാറുണ്ട്, ഉസ്താദെ നിങ്ങളിപ്പോൾ മജ്ലിസ് ഇടാറില്ലേ, മജ്ലിസ് അതുപോലെ തന്നെ വിഷയങ്ങളൊന്നും പറയാറില്ലേ, ക്ലാസ് എടുക്കാറില്ലേ എന്നൊക്കെ. എല്ലാ ദിവസവും നമ്മളെ മജ്ലിസ് 1 മണിക്കും അതുപോലെ തന്നെ രാവിലെ 6 മണിക്കും ഉണ്ടാകും. നിങ്ങൾ ആ ബെല്ലൈക്കൺ അമർത്താത്തത് കൊണ്ടാണ് അതിന്റെ നോട്ടിഫിക്കേഷൻ മെസ്സേജ് നിങ്ങളെ ഫോണിലേക്ക് വരാത്തത്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകളൊക്കെ ആ അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.